അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ സ്മൂത്ത് ഗോയിങ് ആയിട്ട് പോകുന്നവർക്കും നോ കോണ്ടാക്ട്സിലുള്ളവർക്കും ഇത് കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവരുടെ എനർജീസും ഇതിൽ വരുന്നതാണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം നിങ്ങളെടുക്കുക, അല്ലാത്തത് നിങ്ങൾ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും, അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് എന്തായാലും ഇപ്പോഴും നോ കോണ്ടാക്ട്സിൽ ഇരിക്കുന്നവരാണെങ്കിൽ പോലും അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് ഇപ്പോഴും ഒരു അവരുടെ ഒരു മനസ്സിൻ്റെ കോണിൽ നിങ്ങൾ ഇപ്പോഴും ഉണ്ടെന്നാണ് ഇവിടെ കാണിക്കുന്നത്. കുറേ പേർക്ക് ഇവിടെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ് അധികമായിട്ട് കാണാനായിട്ട് വരുന്ന വന്നിട്ടുള്ളത്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവരുടെ എനർജി വൈസും ഞാനിവിടെ പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക. കുറേ പേർക്ക് ഇവിടെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നോ കോണ്ടാക്ട്സിലിരിക്കുന്ന സിറ്റുവേഷനിലുള്ള ആൾക്കാർക്ക് അവരിപ്പോൾ തിങ്ക് ചെയ്യുന്നുണ്ട്, ഇത് എന്ത് എന്ത് തരത്തിലുള്ളൊരു മറിമായ മറിമായല്ല, എന്ത് ടൈപ്പുള്ളൊരു റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം എത്രയൊക്കെ വിട്ടു പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും വിട്ടു പോകാൻ പറ്റാത്തൊരു ടൈപ്പ് ഓഫ് കണക്ഷൻ നിങ്ങൾക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സോൾ കണക്ഷൻ തോന്നുന്നുണ്ടായിരിക്കാം. നിങ്ങൾ തന്നെ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇതൊരു റിലേഷൻഷിപ്പ് ഭയങ്കര ഒരു ടോക്സിക് ആയിട്ട് ഇറിറ്റേറ്റഡ് ആയിട്ട് മുന്നോട്ട് പോകുന്നതിൽ ഭേദം ഇത് നിർത്തുന്നതായിരിക്കില്ലേ. പക്ഷെ നിങ്ങളെ കൊണ്ട് അത് സാധിക്കുന്നില്ലായിരിക്കും. ആ ഒരു പേഴ്സൺ അത് നിർത്താൻ നിർത്തിയേക്കുന്നതായിട്ട് പോയി പോയിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു പേഴ്സണിൻ്റെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ, കാര്യങ്ങൾ, എന്തൊക്കെയോ എന്തെങ്കിലും നിങ്ങളെ എവിടേക്കോ വിട്ട് കളയാൻ പറ്റാത്തൊരു കണക്ഷൻ, എന്തോ ഒരു ശരീരഭാഗത്തിൻ്റെ ഒരു ഭാഗം മുറിച്ച് കളയുമ്പോഴുള്ള വേദന എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരു ഫീലിങ്സ് ആണ് നിങ്ങൾക്കും ഉണ്ടാവുന്നുണ്ടായിരിക്കുക ആ ഒരു പേഴ്സണും ഉണ്ടായി ഉണ്ടാ ഉണ്ടാവുന്നത്. അതുമാത്രമല്ല ഇവിടെ ഒരു the devil effect ഇവിടെ കാണുന്നുണ്ട്. കുറേ പേർക്ക് ഇവിടെ ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ എന്താ പറയുക ഒരു ബ്ലാക്ക് മാജിക് ബ്ലാക്ക് മാജിക് എന്ന് ഞാൻ പറയുന്നില്ല. കുറേ പേരുടെ കാര്യത്തിൽ ഏതോ ഒരു പേഴ്സണിൽ ഒരു ഫാമിലി പരമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലൊരു നെഗറ്റീവ് പ്രയേഴ്സ് അല്ലെങ്കിൽ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം നിൽക്ക നിന്ന് കളിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അത് മാത്രമല്ല ആ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട്സിലുള്ള പേഴ്സൺ ആണെങ്കിൽ അവർക്ക് നിങ്ങളോട് ഇപ്പോൾ അമിതമായിട്ടുള്ളൊരു പാഷൻ, അഫെക്ഷൻ ഇതൊക്കെ തോന്നി തുടങ്ങുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നിങ്ങളെ കണ്ടുമുട്ടിയതിന് ശേഷമായിരിക്കും അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന വ്യക്തികളായിരിക്കാം. അതിൽ നിങ്ങളെ കണ്ടുമുട്ടിയതിന് ശേഷമായിരിക്കും അവർക്ക് ഒരുപാട് എന്താ പറയുക എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് താങ്ങാനുള്ള കരുത്ത് അവരെങ്ങനെയാണ് ചിന്തിക്കുന്നത്, നിങ്ങൾ വന്നതിന് ശേഷമാണ് അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളെ പ്രോബ്ലംസിനെ ഫേസ് ചെയ്യാനുള്ള കരുത്തുണ്ടായതെന്നും, അല്ലെങ്കിൽ അവരുടെ ലൈഫിലേക്ക് പുതിയ പുതിയ കാര്യങ്ങൾ, ഓപ്പർച്യൂണിറ്റീസ്, ഒരുപാട് ഭാഗ്യങ്ങൾ കൊണ്ടു തന്നൊരു വ്യക്തിയായിട്ടൊക്കെയാണ് നിങ്ങളെ അവർ ശരിക്കും പറഞ്ഞാൽ കാണുന്നത്. കാരണം ഇവിടെ ഏസ് ഓഫ് കപ്സ് ഉണ്ട്. കാരണം ഗോ അല്ലെങ്കിൽ ദൈവമായിട്ട് അവരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് ദൈവമായിട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് ഒരു റോങ് ടൈമിൽ ഒരു റൈറ്റ് പേഴ്സൺ എന്ന നിലയിൽ കൊണ്ടെത്തിച്ച പോലെയാണ് അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്ന് പറയുന്നത്. നിങ്ങൾ ഒരുപാട് ആ ഒരു പേഴ്സണിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾക്കും താങ്ങും തണലുമായിട്ടും അല്ലെങ്കിൽ അവർക്കും താങ്ങും തണലുമായിട്ടും നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക ഒരു ബാലൻസ് ചെയ്ത് നിന്നിട്ടുള്ള അവസ്ഥയിൽ ഇവിടെ കാണുന്നുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും നിങ്ങളോട് വന്ന് ഷെയർ ചെയ്യുമ്പോൾ അവർക്ക് വല്ലാത്തൊരു ഫീലായിരിക്കാം, ഒരു കോൺഫിഡൻസ് ആയിരിക്കാം, എന്തോ നമ്മളൊരു പ്രൊട്ടക്ഷനിലാണ് എന്നൊക്കെയുള്ളൊരു തോന്നലാണ് അവർക്ക് നിങ്ങളടുത്ത് കൂടുതലായിട്ടും ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്കും അതേപോലത്തെ ഇതാണ്. ഇവിടെ ടു ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് കെമിസ്ട്രി അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും കാണുന്നുണ്ട്. മാത്രമല്ല അവരിപ്പോൾ അവർ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം, എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള കാര്യമാണല്ലോ നിങ്ങൾ പെട്ടെന്ന് പറഞ്ഞിട്ടുള്ളത് ഇപ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ പ്രവർത്തിച്ചത് എൻ്റെ മനസ്സിൽ അതേ തോന്നിയിട്ടുള്ള. അപ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിൽ പറയുന്ന കാര്യമായിരിക്കും നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളുടെ ചെറിയ ഇപ്പോൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരിക്കാം, കോൺവെർസേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടായിരിക്കാം. അപ്പോൾ അവർ ചോദിക്കും, നിനക്കെങ്ങനെ മനസ്സിലായി, ഞാനിപ്പോൾ ഇത് ചിന്തിച്ചല്ലേ ഉള്ളൂ. അവരും അതേപോലെ തന്നെയായിരിക്കും എന്തെങ്കിലും കാര്യങ്ങൾ പെട്ടെന്നെടുത്ത് നിങ്ങൾ പെട്ടെന്ന് നിങ്ങളെ മനസ്സിലുള്ളൊരു കാര്യം അദ്ദേഹം പറയുമ്പോൾ നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടായിരിക്കാം എങ്ങനെ ഇത് പറയാം. അതൊരു സോൾ കണക്ഷനാണ്. വളരെയധികം കെമിസ്ട്രി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് രണ്ടു പേർക്കും. അപ്പോൾ ആ ഒരു പേഴ്സൺ ഇപ്പോൾ എന്തായാലും ചിന്തിക്കുന്നത് നിങ്ങൾ അവരുടെ ഒരു ഭാഗ്യദേവത അല്ലെങ്കിൽ ദേവൻ എന്ന ഒരു രീതിയിലാണ് അവരിവിടെ ചിന്തിച്ച് വെച്ചിട്ടുള്ളത്. നിങ്ങൾ വന്നതിന് ശേഷം അവർക്ക് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ലൈഫിൽ ഉണ്ടായിട്ടുള്ളതെന്നാണ് വിശ്വസിച്ച് വെച്ചിട്ട് വിശ്വസിക്കുന്നത്. അതങ്ങനെ തന്നെയാണ്. കാരണം മോസ്റ്റ് ഓഫ് ദമ്മിന് ഇവിടെ ഒരു സ്പിരിച്വൽ കണക്ഷൻ അല്ലെങ്കിൽ ഡിവൈൻ കണക്റ്റഡ് ആയിട്ടുള്ളൊരു ബന്ധമായിട്ടാണ് എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം എനിക്ക് അത്രയും ക്ലിയർ ആയിട്ട് എനിക്ക് പറയാൻ സാധിക്കുന്നത് ഇവിടെ ഏസ് ഓഫ് കപ്സ് ആണ്. അതായത് ഡിവൈനിൽ നിന്നുള്ളൊരു ഓഫറാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അവരും അതുപോലെ തന്നെയാണ് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കുക. ഒരുപാട് എന്താ പറയുക ഒറ്റപ്പെട്ടിരിക്കുന്ന സിറ്റുവേഷനിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് വന്നിട്ടുള്ള ഒരു സിറ്റുവേഷനിലൊക്കെ ആയിരിക്കും കുറേ പേരുടെ ഇതിൽ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ടായിരിക്കുക. അതിനുശേഷം നിങ്ങൾ ഒരുപാട് ഇമോഷണലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും ഈ ഒരു പേഴ്സൺ വളരെയധികം എന്താ പറയുക ഹെൽപ്ഫുള്ളായിട്ട് നിന്നിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിലും ആ ഒരു പേഴ്സൺ നിങ്ങളെ കാണുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സ്ഥാനത്താണ് നിങ്ങൾ. എത്രയൊക്കെ തല്ല് പിടിച്ചാലും എത്രയൊക്കെ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിലുള്ള സ്ഥാനം എന്ന് പറയുന്നത് നിങ്ങളവരുടെ സ്ട്രെങ്ത് ആണ്, നിങ്ങളവിടെ അവരുടെ ഒരു ഭാഗ്യമാണ് എന്ന രീതിയിലാണ് അവർ ഇവിടെ മനസ്സിൽ വിചാരിച്ച് വെച്ച് വിചാരിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത്. നോ കോണ്ടാക്ട്സിലുള്ളവർക്കാണെങ്കിലും വിചാരിക്കുന്നത് നിങ്ങൾ വന്നതിന് ശേഷമായിരിക്കും അവരുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഫീലിങ്സ്, അല്ലെങ്കിൽ ഇതാണ് ലൈഫ്, അല്ലെങ്കിൽ നിങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. അവർ വന്നതിന് ശേഷമാണ് നിങ്ങൾക്കും എന്താ പറയുക ഭയങ്കരമായിട്ടുള്ളൊരു പലതരത്തിലുള്ള ഫീലിങ്സ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത്, എന്താണ് ലൈഫ് എന്നത് മനസ്സിലാക്കുന്നത്, എവിടെ നിന്നും കിട്ടാത്തൊരു ടൈപ്പ് ഓഫ് സ്നേഹം, പ്രൊട്ടക്ഷൻ, കെയർ എല്ലാം ഇവരിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ലഭിച്ചിട്ടുണ്ടായിരിക്കുക. അതൊക്കെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുക ഒരു ഡിപ്പെൻഡൻസി ഇവരോട് വളരെയധികം കൂടി നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ കുറച്ച് ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്ക് ഇവിടെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഒട്ടും നിങ്ങൾ നിങ്ങൾ വിചാരിച്ചാൽ പോലും അത് വിട്ടു പിരിയാൻ പറ്റാത്തൊരു, റബ്ബർ ബാൻഡ് ഇട്ടിട്ട് വലിച്ചു കഴിഞ്ഞാലും അകന്നു പോകുമെങ്കിലും അതേ ഒരു ബലത്തിൽ തന്നെ തിരിച്ച് അങ്ങനെ കൂടി കൂടിച്ചേരാന്ന് പറയില്ലേ, അതേ ഒരു അവസ്ഥയാണ് നിങ്ങൾക്ക് തമ്മിലും കാണാനായിട്ട് ഇവിടെ സാധിക്കുന്നത്. എത്രയൊക്കെ വലിഞ്ഞ് നീണ്ടു നീണ്ടു പോയാലും വീണ്ടും കൂടിച്ചേരുന്ന ഒരവസ്ഥ അങ്ങനെ വരുന്നുണ്ട് ചിലവരുടെ കേസിൽ. പിന്നെ എന്താ പറയുക, ഒരു കുറേ പേർക്കൂടെ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ, അതായത് ഒരു കാലചക്രം എൻഡായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നാളും എങ്ങനെയാണ് പോയത്, ഇപ്പോൾ സ്മൂത്ത് ഗോയിങ് ആയിട്ട് പോയവർക്കാണെങ്കിൽ ഇനി അടുത്ത സ്റ്റേജ് എന്ന് പറയാനായിട്ട് കുറച്ച് വിഷമഘട്ടങ്ങളൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. വിഷമഘട്ടത്തിലൂടെ പോയി അങ്ങോട്ടും ഇങ്ങോട്ടും മിസ്അണ്ടർസ്റ്റാൻഡിങ്, തല്ലുപിടുത്തം എന്നുള്ള ലെവലിലേക്ക് പോയവർക്കൊക്കെ ഇനി അങ്ങോട്ടേക്ക് വരാൻ പോകുന്നതൊരു നല്ല കുറച്ച് കാലങ്ങളാണ്. നിങ്ങൾക്ക് അവരിൽ നിന്നും ഒരുപാട് റീയൂണിയൻ സംഭവിച്ചിട്ട് അവരിൽ നിന്നും നിങ്ങൾ കിട്ടാൻ ആഗ്രഹിച്ചിട്ടുള്ള കെയർ കാര്യങ്ങൾ നിങ്ങൾക്ക് കുറച്ച് കാലത്തിലേക്ക് കുറച്ച് കാര്യം എന്താ പറയുക കുറച്ച് കാലമായിട്ട് അവരിൽ നിന്നും കിട്ടിക്കൊണ്ടിരുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മിസ്സായിട്ടുണ്ടായിരിക്കാം കുറേ പേർക്ക്. അതായത് അവരുടെ സ്നേഹം, കെയർ കാര്യങ്ങളൊക്കെ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള പലതരത്തിലുള്ള ഒരു വിള്ളൽ കൊണ്ടൊക്കെ അതവിടെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. പക്ഷെ കുറേ പേർക്കത് ഇവിടെ തിരിച്ച് കിട്ടാനായിട്ട് ഇവിടെ ഒരു ഇത് എന്താ പറയുക, അങ്ങനെ ഒരു സംഭവം ഇവിടെ കാണുന്നുണ്ട്. കുറേ പേർക്ക് അങ്ങനെയുള്ളൊരു കാര്യത്തിലേക്ക് റിലേഷൻഷിപ്പ് മൂവ് മൂവ് നെക്സ്റ്റ് ലെവലിലേക്ക് കടക്കുന്നതായിട്ട് ഇവിടെ എന്തായാലും കാണുന്നുണ്ട്. നോ കോണ്ടാക്ട്സിലുള്ളവർക്കാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ അവളൊരു റീയൂണിയൻ ഉണ്ടാവുന്നതായിട്ടും കാണുന്നുണ്ട്. ഒരുപാട് ആഗ്രഹമുണ്ട് നിങ്ങളെ കാണാനാണെങ്കിലും നിങ്ങളടുത്ത് സംസാരിക്കാനാണെങ്കിലൊക്കെ ഒരുപാട് ആഗ്രഹം തോന്നുന്നുണ്ട് ആ വ്യക്തിക്ക്. നിങ്ങളെന്ന് പറയുന്നത് നല്ല ഒരു ദൈവിക സ്ഥാനത്ത് തന്നെയാണ് ആ ഒരു വ്യക്തി മനസ്സിൽ സൂക്ഷിച്ചിട്ടുള്ളത് എപ്പോഴും എപ്പോഴും എന്നും. പിന്നെ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഡെവിൾ എനർജി എന്തായാലും ഇവിടെ നന്നായിട്ടൊരു നെഗറ്റീവ് എനർജി പലവരുടെയും, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി എന്ന് വേണമെങ്കിൽ തന്നെ പറയാം, എന്തോ ഒരു ഡെവിൾ എനർജി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്ന് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നമുക്ക് ചുറ്റും എപ്പോഴും നമ്മളുടെ നല്ല ഏഞ്ചൽസും പൊട്ട ഏഞ്ചൽസും ഉണ്ടായിരിക്കാം. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ മനസ്സ് ഓറ പവറിൻ്റെ ഇതുകൊണ്ടാണോന്ന് അറിയില്ല, നിങ്ങൾക്ക് ചുറ്റുമുള്ളത് ഇപ്പോൾ ഒരു ബാഡ് ഏഞ്ചൽസ് അല്ലെങ്കിൽ കുറച്ച് അങ്ങനത്തെ ഒരു എനർജീസിലാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ കൂടിച്ചേർന്ന അഗെയിൻ നിങ്ങളൊരു റീയൂണിയൻ ടൈപ്പിലേക്ക് വരുമ്പോഴും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട നമുക്ക് മിണ്ട, അല്ലെങ്കിൽ അവർ വിചാരിക്കുന്നുണ്ടായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നു, നിങ്ങളെ ആ ഏഞ്ചൽസ് സന്തോഷിക്കാനായിട്ടുള്ളൊരു ഇട വരുത്താനായിട്ട് സമ്മതിക്കില്ല. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത് ഈ ഒരു വ്യക്തിയുമായിട്ട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ടൈം സ്പെൻഡ് ചെയ്യുമ്പോഴായിരിക്കും. പക്ഷേ ഇവിടുത്തെ ഒരു ഡബിൾ എനർജി, നമ്മളുടെ ടോപ്പിക് എന്തായിരുന്നു, അവരുടെ മനസ്സിലുള്ള സ്ഥാനമായിരുന്നു. പക്ഷേ കാർഡ്സിൽ കണ്ട കാര്യങ്ങൾ എനിക്ക് എന്തായാലും പറയാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഡബിൾ എനർജി ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഹാപ്പി ആയിട്ടിരിക്കുന്ന സിറ്റുവേഷനിലേക്ക് എത്തുമ്പോഴേക്കും അവിടെ അഗെയിൻ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അങ്ങനത്തെ എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഈ ഒരു ഡബിൾ എനർജി കിടന്ന് കളിക്കും. അപ്പോൾ പലർക്കും ചിന്തിക്കുന്നുണ്ടായിരിക്കാം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സ്റ്റേജിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്, ഇത്ര എത്ര നന്നായിട്ട് പോയ ഒരു സിറ്റുവേഷൻ ആയിരുന്നു, പ്രശ് ഒരു പ്രശ്നമില്ലാതെ പോയിരുന്ന ഒരു ബന്ധമായിരുന്നു, ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇതുപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഒരു ഡബിൾ എനർജി നന്നായിട്ടുണ്ട്, അത് പ്രോബ്ലംസ് നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കിട്ടിക്കൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മൂന്നാമതൊരു വ്യക്തിക്ക് അറിയാമെങ്കിൽ ആ ഒരു വ്യക്തിയെ നിങ്ങൾ ഒന്ന് അകറ്റി നിർത്തിക്കോളാം. എന്തുകൊണ്ട് തന്നെയാണെങ്കിലും ആ ഒരു വ്യക്തിയുടെ വ്യക്തിക്ക് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് അസൂയ, കുശുമ്പ് അതൊക്കെ തോന്നിയിട്ടുണ്ട്, തോന്നിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലൊരു കണ്ണുകടിയോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ആയാലും മതി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വിള്ളൽ വരാം. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ എനർജി അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്, അതിനെ എന്തെങ്കിലും പ്രയേഴ്സ് കൊണ്ടോ കാര്യങ്ങൾ കൊണ്ടോ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ പിരിമുറുക്കങ്ങൾ, ഫ്രസ്ട്രേഷൻസ് കാര്യങ്ങളൊക്കെ എഗെയിൻ ഉണ്ടായിക്കൊണ്ടിരിക്കും.